കഴിഞ്ഞ ദിവസം രാത്രി പരസ്പരം ആക്രമിക്കാതെ ഇറാനും ഇസ്രയേലും. ഇതോടെ പശ്ചിമേഷ്യയിൽ സമാധാനം തിരിച്ചുവന്നു. ഇറാൻ വ്യോമപാത ഉടൻ തുറക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം ഖത്തറിൽ ജി സി സി രാഷ്ട്രങ്ങളുടെ യോഗം ചേർന്നിരുന്നു. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം അവസാനിച്ചതായി ഇറാൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ ഇറാനിൽ ജനങ്ങൾ ആഘോഷ പ്രകടനങ്ങൾ നടത്തി. ആയത്തുള്ള ഖമേനിയുടെ ചിത്രങ്ങളുമായി ജനങ്ങൾ തെരുവിലിറങ്ങി. അതേസമയം ഇറാനിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്നില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഉച്ചകോടിക്കായി പോകുന്നതിനിടെ വിമാനത്തിൽ വച്ചായിരുന്നു ട്രംപിന്റെ പ്രതികരണം. വെടിനിർത്തലിന് ധാരണയായെന്ന ട്രംപിന്റെ വാദം നേരത്തെ ഇറാൻ തള്ളിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ഇസ്രയേലാണെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിച്ചാൽ ഇറാൻ ആക്രമണം അവസാനിപ്പിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ഇന്നലെ പുലർച്ചെ നാല് മണിയോടെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇസ്രയേലാണ് യുദ്ധം ആരംഭിച്ചതെന്നും അവസാനിപ്പിക്കേണ്ടത് ഇസ്രയേൽ തന്നെയാണെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി എക്സിൽ കുറിച്ചു. അതേസമയം ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി വിളിച്ച അടിയന്തര യോഗത്തിൽ യു എസ് ഇറാൻ പ്രതിനിധികളുടെ വാക്പോര്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയത്.